ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ravayum gothambu podiyum വെച്ച് വെറും 5 മിനിറ്റിനുള്ളിൽ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പോലെ ആരെടുത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒരു 1.25 കപ്പോളം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ravayum gothambu podiyum ഏകദേശം ഒരേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 അച്ച് ശർക്കര ഉരുക്കി മാറ്റി വെച്ചിരുന്നു. അത് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക. ശർക്കര പാനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ചാണ് ഞാൻ ശർക്കര പാനി ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കുറേശ്ശെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇത് നെയ്യപ്പത്തിൻ്റെ അതേ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. മാവ് ഇപ്പോൾ കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഒന്ന് നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങ് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം മാവൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താണ് മാവ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടെ ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഒരു 2 കൈപ്പിടിയോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ തേങ്ങ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മളിതിലേക്കൊരു 2 ഏലക്കായ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കുത്തിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതല്ലേ. അപ്പോൾ നല്ലപോലെ പൊങ്ങി സോഫ്റ്റ് ആവാനും പിന്നെ ആരെടുത്ത പോലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മാവ് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, മാവ് ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് മാവ് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. റവ ആയതുകൊണ്ട് ഇരിക്കും തോറും കുതിർന്ന് വരും. അപ്പം വീണ്ടും മാവ് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് മാവ് കൂടുതൽ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊഴിച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പലഹാരത്തിലേക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട, ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. തീ ഒരിക്കലും കൂട്ടി വെച്ച് ചുട്ടെടുക്കരുത്, ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ചുട്ടെടുത്താൽ മതി. തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സാവധാനം ചുട്ടെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് പുറം ഭാഗമൊക്കെ കരിഞ്ഞു പോവാത്ത വിധത്തിലൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ മറുഭാഗവും നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ ദാ ഞാൻ സാവധാനം ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറഞ്ഞ സാധനങ്ങൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. പെട്ടെന്നൊരു വിരുന്നുകാർ വരുമോ അതല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.